Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മാവുങ്കലാണ്. മാവുങ്കലിൽ നിന്ന് നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള അടുത്ത ഒരു പാർട്ട് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹെൽമെറ്റൊന്നും നമ്മൾക്ക് ഊരാൻ കഴിയില്ല, കാരണം ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയുടെ കാഞ്ഞങ്ങാട് വരെയുള്ള ഇന്നത്തെ ലാസ്റ്റിലത്തെ വീഡിയോയുടെ അപ്ഡേഷനാണ്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വാച്ച് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. പരമാവധി നിങ്ങളൊന്ന് വിദേശികൾ പ്രവാസികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. നമ്മളെ മാവുങ്കൽ ഭാഗത്ത് ആറുവരിപ്പാത നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് സ്കിപ്പ് ചെയ്തുകൊണ്ട് ഷോർട്ട് കട്ടായിട്ട് വന്നുകൊണ്ട് ഈ ഭാഗത്താണ് വന്ന് വന്നു ചേരുന്നത്. അവിടെയുള്ള ഒരു വലിയൊരു ടേണിംഗ് ഉണ്ട് മാവുങ്കൽ ടൗണുമായിട്ട് ബന്ധപ്പെട്ടുള്ള. ആ ടേണിങ്ങിന്റെ നേരെ പിറകിലൂടെയാണ് എക്സ്കവേഷൻ ചെയ്ത് മണ്ണൊക്കെ ഇടിച്ച് നിരത്തി താഴ്ത്തിയിട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാണ്, കുറച്ച് ഭാഗം അപ്രോച്ച് റോഡ് വരികയാണ്. കോൺക്രീറ്റ് വാൾ കുഞ്ഞ് ചെറിയ പറയാനല്ല, ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ സൈഡൊക്കെ കോൺക്രീറ്റ് വാളാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിന്റെ വർക്കും ആറ് വരിയുടെയും ഡ്രൈനേജിന്റെ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് യാത്രയാണ്. അപ്പം മാവുങ്കലിൽ നിന്ന് ആറ് വരിപ്പാത കുറച്ച് ഭാഗങ്ങളിലൊക്കെ താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മൂന്ന് വരി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ താറിങ്ങിന്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മാവുങ്കൽ ടൗണ് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ സൈഡ് മേ ജായേഗാ ഓ സൈഡ് മേ. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ മാവുങ്കൽ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. അപ്പോൾ മെഗാ കമ്പനിയുടെ കോൺക്രീറ്റിംഗ് വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം അപ്രോച്ച് റോഡായിട്ട് ആറ് പാനലുകളിൽ നിർമ്മിച്ച അപ്രോച്ച് റോഡായിട്ടാണ് കിടന്നത്. അപ്പോൾ സർവീസ് റോഡിന്റെ വർക്കും ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
മെഗാ വർക്ക് വളരെ തകൃതിയായിട്ട് ഈ പ്രദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ദേശീയപാത ഇവിടെ മിക്കവാറും അവസാനിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, ഒരു കൂട്ടൻ അണ്ടർ പാസേജ്. ഇവിടെ കാറ് വരിയും താറിങ് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇവിടെ നടക്കാനുള്ളത്. മാവുങ്കൽ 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 തന്നെയാണ് നമ്മളുള്ളത്. ഇനിയിപ്പോൾ അടുത്ത കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് പ്രദേശത്തേക്കാണ് അടുത്ത. ഒക്കെ ദേശീയപാത വളരെ വിശാലമായി കിടക്കുകയാണ്. മാവുങ്കൽ മാവുങ്കൽ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് വാളാണ് സൈഡ് വാൾ വരുന്നത്. അതേപോലെ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മൾ ആറ് വരി പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. സർവീസ് റോഡിനോട് നമ്മൾ ആറ് വരി പാതയോട് ചേർന്ന് തന്നെ ചെറിയൊരു ഡ്രൈനേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത എല്ലടോ എന്ത് വരുത്താ വരുന്നത്.
മാരുതിയുടെ സർവീസ് സെൻറ്റർ, അമൃത വിദ്യാലയം, അമൃത വിദ്യാലയത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ മാവുങ്കൽ കഴിഞ്ഞാൽ അമൃത വിദ്യാലയത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ മൂന്ന് വരിയുടെ ടാറിങ്ങാണ് കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത മൂന്ന് വരിയുടെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ട വർക്കാണ് ഈ ഭാഗത്തുള്ളത്. ഇതെവിടെ സ്ഥലമാ? ഇതെവിടെ?
ചെമ്മട്ടംവയൽ കല്യാൺ റോഡ്, ചെമ്മട്ടംവയൽ കല്യാൺ റോഡ്, അത് ചെമ്മട്ടംവയൽ, ഇത് കാഞ്ഞങ്ങാട്, അത് കഴിഞ്ഞ ജില്ലാ.
ഓ ച ആ ഇത് കാഞ്ഞ
അത് ഓരോ സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
ആ അപ്പം നമ്മൾ ശിപായി നഗറാണല്ലോ, ശിപായി നഗർ. അപ്പം അടുത്തതായി നമ്മൾ ചെമ്മട്ടം വയൽ, ചെമ്മട്ടം വയലാണുള്ളത്. ചെമ്മട്ടം വയൽ, ചെമ്മട്ടം വയൽ അങ്ങനെ എന്നാണ് തോന്നുന്നു കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെയൊക്കെ ആറി പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. അപ്പോൾ ആറി പാനലുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫൗണ്ടേഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ടെത്തിക്കഴിഞ്ഞാൽ ചെമ്മട്ടം വയൽ ആ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ ആറി പാനലുകൾ കുറേയൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആറി പാനലുകളിലൊക്കെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. വലിയൊരു അണ്ടർ പാസേജും ഇവിടെ വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും അണ്ടർ പാസേജിൻ്റെ വർക്ക് ഈ പ്രദേശത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ വീണ്ടും ആറ് പാനലുകളിൽ നിർമ്മി നിർമ്മിച്ചിട്ടുള്ള അപ്രോച്ച് റോഡാണ് ചെമ്മട്ടം വയൽ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നീലേശ്വരം, നീലേശ്വരത്തിന് മുന്നേ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട്. അടുത്ത മെയിൻ ടൗൺ നീലേശ്വരമാണ്. ഏകദേശം നീലേശ്വരത്തേക്ക് ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ അടുത്താണുള്ളത്. ഇവിടെയൊക്കെ ആറ് പാനൽ നിർമ്മിച്ച റോഡ് തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ ചെമ്മട്ടം വയൽ കാസർഗോഡ് ഭാഗത്തുനിന്ന് വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻ്റ് അടിച്ചേ.
തോയമ്മൽ തോയമ്മൽ ടൗണിലെത്തി നമ്മൾ. നമ്മളെ തോയമ്മൽ ടൗണിലുള്ള അഹല്യ ഹോസ്പിറ്റൽ, ആ അഹല്യ ഹോസ്പിറ്റലിലൊക്കെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയ പ്രദേശമാണ്. മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ താറിങ്ങാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. അപ്പോൾ മൂന്ന് വരിയുടെ ജസ്റ്റ് താറിങ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇപ്പോൾ കോൺക്രീറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പലയിടത്തൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ട് ഫിക്സ് ചെയ്യുന്നതാണെങ്കിൽ ഈ പ്രദേശങ്ങളിലൊക്കെ കമ്പി കെട്ടിയതിന് ശേഷം അവിടെ തന്നെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ഇവിടെയൊക്കെ സൈഡ് വാൾ വരുന്നുണ്ട്. സൈഡ് വാൾ കോൺക്രീറ്റ് വാളാണ് വരുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളുകളിലാണ് നമ്മുടെ ദേശീയപാത കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത അത് താഴ്ന്നിട്ടും സോറി ദേശീയപാത ഉയർന്നിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടെത്തുമ്പോൾ കുറച്ചുകൂടി ദേശീയപാത ഉയർന്നുകൊണ്ട് ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ, അതായത് കൂളിയങ്കൽ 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 ഇവിടെ മൂന്ന് വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയുടെ കാഞ്ഞങ്ങാട് അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ്ങാണ് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇവിടെ എല്ലാം അപ്രോച്ച് റോഡ് കോൺക്രീറ്റ് വാളാണ്, സൈഡ് വാൾ. അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാൾ കോൺക്രീറ്റ് വാളാണ് വരുന്നത്. ഗുരുവായൂരം കൂലം റോഡ് ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രദേശമാണ്. ആ ഒരു പ്രദേശത്തേക്ക് കൂടിയിട്ടാണ് നമ്മളിപ്പോൾ വലിയൊരു അണ്ടർ പാസേജ് കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടെത്തുമ്പോൾ വീണ്ടും ദേശീയപാത ഉയർന്നിട്ട് തന്നെയാണ്. താഴ്ന്ന പ്രദേശമാണ്, പഴയ ദേശീയപാതയാണ്. ആ പഴയ ദേശീയപാതയുടെ ഇരു സൈഡുകളിലും മണ്ണടിച്ചുയർത്തി കോൺക്രീറ്റ് വാൾ നിർമ്മിച്ച് ആ കോൺക്രീറ്റ് വാളിൻ്റെ മുകളിൽ ഹൈറ്റിൽ മണ്ണ് ഉയർത്തിയതിന് ശേഷം സമാനമായിട്ട് തന്നെ സർവീസ് റോഡും പാസ് ചെയ്ത് പോകും.
ഇവിടെയൊക്കെ നമ്മളെ മെഗാ മെഗാ കമ്പനി തന്നെയാണ് ഇവിടെയൊക്കെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആപ്കോ ഹൂണ്ടായി, ആപ്കോ ഹൂണ്ടായിയുടെ ഒക്കെ ഫ്രണ്ടിലാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത തന്നെയാണ്. പഴയ ദേശീയപാത ഏതാനും ചില മാസങ്ങൾ കൊണ്ട് ഇവിടുന്ന് അപ്രത്യക്ഷമാകും. അതിൻ്റെ വർക്കുകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ കാഞ്ഞങ്ങാട് സൗത്താണിത്. കാഞ്ഞങ്ങാട് സൗത്ത്, കാഞ്ഞങ്ങാട് സൗത്തിൽ ഒരു വലിയ അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ ഇരു സൈഡിലും ഈ അപ്രോച്ച് റോഡാണ് വരുന്നത്. അപ്രോച്ച് റോഡിൽ ആറ് പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ദേശീയപാത ആറ് വരി പാത നിർമ്മിക്കുന്നത്. ആറ് വരി പാതയുടെ ഭിത്തികൾ ആറ് പാനലാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഓൾറെഡി ആറ് പാനൽ ദേശീയപാത നിർമ്മിച്ച് കഴിഞ്ഞു. സർവീസ് റോഡ് കുറച്ച് വിശാലമായിട്ട് തന്നെ നമുക്ക് ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഡ്രൈനേജ് നിർമ്മിച്ചിട്ടില്ല. അതെന്താണ്? മെഗാ കമ്പനി ഈ പ്രദേശത്ത് മാത്രം അങ്ങനെ ഡ്രൈനേജ് ലാസ്റ്റാണോ നിർമ്മിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഡ്രൈനേജ് ഒന്നും ഇവിടെ നിർമ്മിച്ചത് കാണാൻ സാധിക്കുന്നില്ല. എന്നാലും ദേശീയപാത വളരെ വിശാലമായിട്ട് തന്നെ കാണാണ്. ഇവിടെയൊക്കെ ആറ് വരി പാത, ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി ഇല്ലേ മൂന്ന് വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്ത്, കാഞ്ഞങ്ങാട് സൗത്തിൽ ആറ് വരിയും നമ്മുടെ മെഗാ കമ്പനി മെഗാ വർക്കായിട്ട്. ഇവിടെ ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ട്രെയിറ്റായിട്ട് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ സ്ട്രെയിറ്റായിട്ട് ഒരു ടേണിങ്ങുകളില്ലാതെ വളരെ മനോഹരമായിട്ട് കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ കാഞ്ഞങ്ങാടുള്ള ദേശീയപാത സ്ട്രെയിറ്റായിട്ട് പോകുന്ന അപൂർവം പ്രദേശങ്ങളിലൊന്നാണിത്. ടേണിങ്ങുകളൊക്കെ വളരെ ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭാരാഭാരം പോലെ വിശാലമായി കിടക്കുന്ന പ്രദേശമാണ്. ഈ ഒരു പ്രദേശത്തോടു കൂടി നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അടുത്ത പാർട്ടായിട്ട് നമ്മൾ നീലേശ്വരം ഭാഗത്തുള്ള കാഴ്ചയായിരിക്കും നമ്മൾ ചെയ്യുക. കാഞ്ഞങ്ങാട് സൗത്ത് അതാ എത്ര കിലോമീറ്ററാണ് ഇങ്ങനെ വിശാലമായി കിടക്കുന്നത് അറിയോ? ആറ് വരിയും പൂർണ്ണമായും പൂർത്തിയായി. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, ഈ വർക്കാണ് കാര്യമായിട്ട് ഇവിടെ വർക്ക് ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
കണ്ടോ എത്ര ലോങ്ങാണ് നോക്കൂ. ഒരു ടേണിങ് പോലും ഇല്ലാതെ നമ്മളെ ദേശീയപാത കടൽ പോലെ വിശാലമായി കിടക്കാം. ഇവിടെ നേരത്തെ ടേണിങ്ങുകളൊന്നും ഇല്ലായിരുന്നു. പടന്നക്കാട്, പടന്നക്കാടെത്തി നമ്മൾ. Padannakkad Padannakkad English medium Stella Maris English medium സ്കൂളിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ദേശീയപാത ആറ് വരിയും കഴിഞ്ഞു. നിരാശ.
അപ്പോൾ നേരത്തെ നമ്മൾ മുന്നറിയിപ്പ് നൽകിയതുപോലെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെയൊക്കെ പൂയാണ്, ഭയങ്കര പൂയാണ് പ്രദേശം.
ഇവിടെ അത്യാവശ്യം നല്ലൊരു തട്ടുകടയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു ചായ കുടിച്ച് വിശ്രമിച്ച് അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക.